വീട്ടുകാർ തമ്മിലുള്ള തർക്കം പട്ടാപ്പകൽ പത്തൊൻപതുകാരിക്ക് നടുറോഡിൽ മർദ്ദനം. സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന സംഘമാണ് യുവതിയെ മർദ്ദിച്ചത്.
ചേച്ചി, ആ ചേച്ചിയാണ് ഇതിനൊക്കെയാണ് തല്ലിയത്. ഏ ആ ചേച്ചിയാണ്, ആ ചേട്ടനാണ്. ചേച്ചി, ആ ചേട്ടനാണ്.
വീട്ടുകാർ തമ്മിലുള്ള തർക്കം മൂർച്ഛിച്ചതിനെ തുടർന്ന് പട്ടാപ്പകൽ നടുറോഡിൽ യുവതിക്ക് മർദ്ദനമേറ്റു. ചേർത്തല തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ അടുവയിൽ അഞ്ചുപുരയ്ക്കൽ വീട്ടിൽ നിലാവിനാണ് മർദ്ദനമേറ്റത്. സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ഒരു കൂട്ടം ആളുകൾ ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പ്രചരിച്ചത്. യുവതിയുടെ സഹോദരങ്ങളെ ചിലർ മർദ്ദിച്ചതിൽ പരാതി നൽകാൻ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി വരുന്ന വഴിയാണ് മർദ്ദനമേറ്റത്. ഇരുകൂട്ടരും മർദ്ദനമേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടു കൂട്ടരും തർക്കം സംബന്ധിച്ച് നേരത്തെ തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പൂച്ചാക്കൽ സ്വദേശി ഷൈജുവിനും സഹോദരനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു.